വിദൂര ആദിവാസിയിടങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് പ്രസവം അടുക്കുന്ന സമയം അടിമാലി താലൂക്ക് ആശുപത്രിക്ക് സമീപം താമസിക്കുവാനും ആശുപത്രിയിൽ ചികിത്സ തേടാനും സൗകര്യമൊരുക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പിലായില്ല. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രി ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത്. പ്രഖ്യാപനം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടിട്ടില്ല.
ഇടമലക്കുടിയും കുറത്തിക്കുടിയുമടക്കമുള്ള വിദൂര ആദിവാസിയിടങ്ങളിൽ നിന്നും ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പ്രധാനമായി ആശ്രയിക്കുന്നത് അടിമാലി താലൂക്ക് ആശുപത്രിയെയാണ്. ദുർഘടപാതയിലൂടെ മണിക്കൂറുകൾ യാത്ര ചെയ്തു വേണം ഇവർക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തി ചികിത്സ തേടാൻ. വഴിമധ്യേ കാട്ടാനയടക്കം വന്യമൃഗങ്ങളെയും ഭയക്കണം. ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്തായിരുന്നു വിദൂര ആദിവാസിയിടങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് പ്രസവമടുക്കുന്ന സമയം അടിമാലി താലൂക്ക് ആശുപത്രിക്ക് സമീപം താമസിക്കുവാനും ആശുപത്രിയിൽ ചികിത്സ തേടാനും സൗകര്യമൊരുക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ പ്രഖ്യാപനം നടന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്നത് പിന്നോക്ക ദളിത് ആദിവാസി മേഖലയിലുള്ള ആളുകളാണ്. അതായത് ഈ ഇടമലക്കുടി, കുറത്തിക്കുടി, മറയൂർ, കാന്തല്ലൂർ, വട്ടവട തുടങ്ങിയ ദൂര സ്ഥലങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോകുന്ന ഒരു ആശാ കേന്ദ്രമാണ് അടിമാലി താലൂക്ക് ആശുപത്രി. ഗവൺമെൻറ് പ്രഖ്യാപനം നടത്തി, ആദ്യ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആദിവാസികൾക്ക് ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി താമസിച്ച് ചികിത്സ നടത്തുവാനുള്ള റൂം സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കി കൊടുക്കുമെന്നുള്ള സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി പ്രഖ്യാപനം നടത്തിയിരുന്നു. പക്ഷെ അത് പറയുന്നതല്ലാതെ ഇന്ന് വരെയും നടപടി ഉണ്ടായിട്ടില്ല. അതിനുദാഹരണമാണ് ഈ ആരോഗ്യവകുപ്പ് മന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ കഴിഞ്ഞ മാസം 14-ാം തീയതി കുറത്തിക്കുടിയിലെ ആദിവാസി യുവതിയുടെ ശിശു മരണം സംഭവിക്കില്ല. അത് ഈ ബന്ധപ്പെട്ട അധികാരികളുടെയും ആശുപത്രിയുടെ വികസന സമിതി ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണമായും അവഗണനയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുക. ഇതെല്ലാം ബന്ധപ്പെട്ട് വളരെ അടിയന്തരമായി ആദിവാസികളുടെ പട്ടിക വിഭാഗങ്ങളുടെ ആരോഗ്യപരമായ ഉറപ്പുകൾ, ചികിത്സയ്ക്ക് ആവശ്യമായ ഉറപ്പുകൾ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടാകണമെന്നുള്ളതാണ് ആവശ്യം.
ദിവസങ്ങൾക്ക് മുമ്പ് കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു ജനിച്ച ശേഷം ഉടൻ മരിച്ചിരുന്നു. യുവതിക്ക് ചികിത്സ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട വിവിധ ആക്ഷേപങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. മുമ്പ് കുറത്തിക്കുടിയിൽ നിന്നും പുറപ്പെട്ട ഗർഭിണി വിരിപാറയ്ക്ക് സമീപം വഴിമധ്യേ കുഞ്ഞിന് ജന്മം നൽകിയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. മറയൂർ, വട്ടവട പഞ്ചായത്തുകളിലെ ഉൾമേഖലയിലുള്ള ആദിവാസി ഇടങ്ങളിൽ നിന്നടക്കം ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന സ്ഥിതിയുണ്ട്. ഈ സാഹചര്യങ്ങളിലാണ് ആദിവാസി ഇടങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് ആശുപത്രിക്ക് സമീപം പ്രസവമെടുക്കുന്ന സമയം താമസിക്കുവാൻ സ്ഥല സൗകര്യമൊരുക്കുമെന്ന പ്രഖ്യാപനം നടപ്പാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.